മിൽമ എപ്പോഴും കണി കണ്ട് ഉണരുന്ന നന്മ എന്ന ഒരു പ്രസ്ഥാനം തീർച്ചയായിട്ടും പുതിയ ഒരു പദ്ധതി കൂടി വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ കുപ്പിപ്പാൽ വിപണിയിലേക്ക് ഇറക്കുകയാണ്. വളരെ ടൈറ്റ് മത്സരത്തിലൂടെയാണ് മിൽമ കടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വർദ്ധിച്ചു വരുന്ന ഒരു വിപണി നമ്മളെ ആകെ കവർന്നു തിന്നുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന ഒരാലോചനയുടെ ഭാഗമായി ഞങ്ങൾ കുപ്പിപ്പാൽ, കൗ മിൽക്ക് ഞങ്ങൾ വിപണിയിൽ ഇറക്കുകയാണ്. തിരഞ്ഞെടുത്ത ക്ഷീരസംഘങ്ങളിൽ നിന്നും മിൽമ നേരിട്ട് സംഭരിക്കുന്ന ശുദ്ധമായ പശുവിൻ പാലിൽ നിന്നുണ്ടാക്കുന്ന മിൽമ കൗ മിൽക്ക് 3.2% കൊഴുപ്പും 8.5% കൊഴുപ്പിതര ഖരപദാർത്ഥങ്ങളും അടങ്ങിയിരിക്കുന്നു. പാലിന്റെ തനതായ ഗുണമേന്മ, സ്വാഭാവിക തനിമയും നിലനിർത്തുന്ന പ്രോട്ടീൻ സമ്പുഷ്ടമായ മിൽമ കൗ മിൽക്ക് 1 ലിറ്റർ ബോട്ടിലിന്റെ വില 70 രൂപയാണ്. ഉയർന്ന ഗുണമേന്മയുള്ള ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമുക്ക് പാക്കിങ്ങിനായിട്ട് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ശീതീകരിച്ച് സൂക്ഷിച്ചാൽ 3 ദിവസം വരെ മിൽമ കൗ മിൽക്ക് കേടുകൂടാതെ ഇരിക്കും. നവീന പാക്കിംഗ് സംവിധാനം ഉപയോഗിച്ചാണ് മിൽമ കൗ മിൽക്ക് പാക്ക് ചെയ്യുന്നത്. ആവശ്യ അനുസരണം സൂക്ഷിച്ചു വയ്ക്കാനും ഉപയോഗിക്കാനും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാനും ഈ കുപ്പി പാൽ ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. ആദ്യഘട്ടത്തിൽ നമ്മൾ തിരുവനന്തപുരം യൂണിയനിൽ മാത്രമാണ് ഈ കൗ മിൽക്ക് ഇറക്കുന്നത്. അതിന്റെ വിപണി നിരീക്ഷിച്ചതിന് ശേഷം തിരുവനന്തപുരത്തിന്റെ മറ്റു മേഖലാ യൂണിയനായിട്ടുള്ള കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലേക്ക് കൂടി വിപണനം നമ്മൾ വ്യാപിപ്പിക്കും. മിൽമ ഏജന്റന്മാർ, മൊത്ത വിതരണ ഏജന്റന്മാർ, റീ ഡിസ്ട്രിബ്യൂട്ടർ, ലുലു, റിലയൻസ് തുടങ്ങിയ സൂപ്പർ മാർക്കറ്റുകൾ, ഓൺലൈൻ വിതരണ ശൃംഖലകൾ എന്നിവർ മുഖാന്തരമായിരിക്കും മിൽമ കൗ മിൽക്ക് 1 ലിറ്റർ ബോട്ടിൽ വിതരണം നടത്തുക. മിൽമ കൗ മിൽക്ക് 1 ലിറ്റർ ബോട്ടിലിന്റെ ഉൽപ്പാദനവും പ്രകാശനവും 19/8/2025-ന് ഹോട്ടൽ അപ്പോളോ ഡിമോറയിൽ ശ്രീ കെ എൻ ബാലഗോപാൽ സാറിന്റെ അധ്യക്ഷതയിൽ നമ്മുടെ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി നടത്തുന്നതായിരിക്കും. ചടങ്ങിൽ മികച്ച കർഷകർ, വിൽപ്പന കൈവരിച്ച മിൽമ ഏജന്റന്മാർ, മൊത്ത വിതരണ ഏജന്റന്മാർ, റീ ഡിസ്ട്രിബ്യൂട്ടർ, ആപ്കോസ്, പാർലർ എന്നിവർക്ക് പാരിതോഷികം നൽകുന്നു. ഉപഭോക്താക്കുള്ള നമ്മൾ അത് മേടിക്കുന്ന ആളുകൾക്കുള്ള ഒരു സമ്മാന പദ്ധതി കൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. ആഗസ്റ്റ് 20, 21 തീയതികളിൽ വിതരണം ചെയ്യുന്ന മിൽമ കൗമിൽക്ക് 1 ലിറ്റർ ബോട്ടിൽ ബാച്ച് കോഡിന്റെ കൂടെ ഒരു അഞ്ചക്ക നമ്പർ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ നമ്പറിന്റെ അടിസ്ഥാനത്തിൽ നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹരായ കണ്ടെത്തും.
ആകെ 10 പേർക്കായിരിക്കും നമ്മൾ സമ്മാനം നൽകുക. ഒരാൾക്ക് 15,000 രൂപ സമ്മാനം ആയിരിക്കും നൽകുന്നത്. 22/8/25 നറുക്കെടുപ്പ് നടത്തി സമ്മാനാർഹരുടെ നമ്പറുകൾ 23/8/25 പത്രമാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. സമ്മാനങ്ങൾ 26/8/25 മിൽമ ക്ഷീരഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഉച്ചയ്ക്ക് നൽകുന്നതായിരിക്കും. ലുലു, റിലയൻസ് തുടങ്ങിയ സൂപ്പർ മാർക്കറ്റുകൾ, ഓൺലൈൻ വിതരണ ശൃംഖലകൾ, മിൽമ നേരിട്ട് നടത്തുന്ന സ്റ്റോളുകൾ എന്നിവിടങ്ങളിൽ നിന്നും മിൽമ കൗ മിൽക്ക് 1 ലിറ്റർ ബോട്ടിൽ രണ്ടെണ്ണം വീതം വാങ്ങുന്ന ഒരാൾക്ക് മിൽമ ഹോമജനൈസർ ടോൺഡ് മിൽക്ക് 500 മില്ലിയുടെ ഒരു പാക്കറ്റ് കൂടെ സൗജന്യമായി നൽകുന്നതായിരിക്കും. അത് നമുക്ക് ആ ഒരു 20-ാം തീയതി മാത്രം വാങ്ങുന്നവർക്കാണ് ഇത് അര ലിറ്ററിന്റെ ഈ പിന്നെ പാല് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുന്നത്. ഒരു പ്രോത്സാഹന സമ്മാനമാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വകുപ്പ് നമ്മളെ നല്ല രീതിയിൽ ക്ഷീര വികസന വകുപ്പ് മന്ത്രി സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വകുപ്പും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഡയറക്ടർ ബോർഡ് അധികാരത്തിൽ വന്നതിന് ശേഷം നല്ല രീതിയിലാണ് മിൽമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്ന കുറച്ച് ഉദ്യോഗസ്ഥരുണ്ട്, തൊഴിലാളികളുണ്ട്, തുടങ്ങിയവരുടെ ഒരു വലിയ സഹകരണം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. നിങ്ങളും അക്കൂട്ടത്തിൽ പെടുന്നവരായിരിക്കണം, ഞങ്ങളെ സഹായിക്കുന്നവരായിരിക്കണം. മിൽമ എന്ന ക്ഷീര കർഷകരുടെ ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ഏവരുടെ ഒരു വലിയ സഹായം ഞങ്ങൾക്ക് അനിവാര്യമാണ്. ആ സഹായം കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പലതരം ടൈറ്റ് മത്സരങ്ങൾ, പലതരം പാലുകൾ, അതായത് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയില്ലാത്ത പലതരം പാലുകൾ വിപണിയിൽ സജീവമാണ്. അപ്പോൾ അവർക്ക് കർഷകരോട് പ്രതിബദ്ധതയില്ല. മിൽമയിൽ കിട്ടുന്ന പാലിന്റെ നമ്മൾ പാലും പാലുൽപ്പന്നങ്ങളുമാക്കിക്കൊണ്ട് വിപണിയിൽ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ 87% നമ്മൾ ക്ഷീര കർഷകർക്കായിട്ട് വിതരണം ചെയ്യുകയാണ്. ഈ പ്രാവശ്യം ഞങ്ങൾ പുതിയ 30 പദ്ധതികൾ വിഭാവനം ചെയ്തുകൊണ്ട് ഞങ്ങൾ ക്ഷീര കർഷകരെ സഹായിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിരവധിയായ കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പണ്ടുണ്ടായിരുന്ന വിദ്യാഭ്യാസ ആനുകൂല്യമായിക്കോട്ടെ, ചികിത്സാ ധനസഹായങ്ങളായിക്കോട്ടെ, മരണം സംഭവിച്ച കർഷകർക്ക് കൊടുക്കുന്ന ധനസഹായമായിക്കോട്ടെ, കൂടാതെ നല്ല കർഷകർക്ക് ഞങ്ങൾ പിന്നെ പെൻഷൻ പദ്ധതി വരെ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു വർഷത്തേക്ക് പരീക്ഷണാർത്ഥം ഞങ്ങൾ 1000 രൂപ വീതം കർഷകർക്ക് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പദ്ധതി, 30 പദ്ധതികളാണ് ഈ സാമ്പത്തിക വർഷം ഞങ്ങൾ ക്ഷീര കർഷകർക്ക് വേണ്ടി ഞങ്ങൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന ഓരോ പൈസയും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിച്ചതിന് മാത്രം കർഷകർക്ക് കൊടുക്കുകയും ഈ പ്രാവശ്യം നമ്മൾ ഓണത്തിന് പാലിന് അധിക പാൽ വില നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അതായത് 4 രൂപ ജൂലൈയിൽ അളന്ന ഓരോ ലിറ്റർ പാലിനും 4 രൂപ വീതം നൽകാനും ഒരു രൂപ സംഘത്തിന് വളരെ ബാധ്യതയുള്ള സംഘങ്ങളുണ്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സംഘങ്ങളുണ്ട്, ഒരു കറണ്ട് ചാർജ് കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന സംഘങ്ങളുണ്ട്. അവരെ സഹായിക്കാൻ 1 രൂപയും ഷെയറായിട്ട് സംഘങ്ങളിൽ നിന്ന് തിരിച്ചു പിടിക്കുന്ന 1 രൂപയായിട്ട് 6 രൂപ ഞങ്ങൾ തിരിച്ചു നൽകാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കാലിത്തീറ്റയ്ക്ക് ഇപ്പോഴും എല്ലാ മാസങ്ങളിലും 100 രൂപ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഫെഡറേഷനും സഹായിക്കുന്നുണ്ട്. ഫെഡറേഷനും കാലിത്തീറ്റ നൽകുന്നതിനകത്തിൽ 100 രൂപ വീതം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ശബരിമലയിലെ നെയ്യ് കിട്ടിയ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഈ ഭരണസമിതിയിൽ ഞങ്ങൾക്ക് ശബരിമലയിലെ നെയ്യ് ഞങ്ങൾക്ക് വിപണനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. അതുപോലെ ഷാളും ഞങ്ങൾക്ക് തരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ശബരിമലയിലെ നെയ്യ്. അപ്പം ഞങ്ങളുടെ മിൽമയുടെ ഗുണനിലവാരം അവർക്ക് നല്ല ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നെയ്യ് ഞങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളതാണ് സത്യം.